ഹലോ, നമസ്കാരം. JRC radio white ആർമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 ദിവസമായി വേങ്ങൂർ സ്കൂളിൽ വെച്ച് നടക്കുന്ന സബ് ജില്ലാ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഇതാ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഏത് സ്കൂളിലാണ് ഫസ്റ്റ് എന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്കതിന് കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ വർഷത്തെ മേലാറ്റൂർ ഉപജില്ലാ കലാമേളയിൽ വിവിധ തരത്തിലുള്ള പുതിയ തരം ട്രോഫികൾ ഏർപ്പെടുത്തിയ KPSA നേതൃത്വം നൽകിയ ട്രോഫി കമ്മിറ്റി കൺവീനർ റിയാസ് മാസ്റ്റർ വേദിയിലെത്തേണ്ടതാണ്. Programme convener Riyas master. ഈ വർഷത്തെ മേലാറ്റൂർ ഉപജില്ലാ കലാമേളയിൽ വിവിധ തരത്തിലുള്ള പുതിയ തരം ട്രോഫികൾ ഏർപ്പെടുത്തിയ KPSA നേതൃത്വം നൽകിയ ട്രോഫി കമ്മിറ്റിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പുതുതായി ട്രോഫികൾ ആളുകൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള കൂടി ഇവിടെ അവസാനിക്കുകയാണ്. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ. Thank you.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.